PSC റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന്, അതായത് 05-07-2025 PSC നടത്തിയിട്ടുള്ള CLERK VARIOUS ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള പരീക്ഷയുടെ, അതായത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. പൊതുവായിട്ടുള്ളൊരു എക്സാം അനാലിസിസും കട്ട് ഓഫും ചെയ്യാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. ഓക്കെ, പരീക്ഷയ്ക്ക് ഏകദേശം 70,000-ത്തോളം ഉദ്യോഗാർത്ഥികളാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അനാലിസിസിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. GK പൊതുവെ എളുപ്പമായിരുന്നു എന്ന് തന്നെ പറയാം. അതിലിപ്പോൾ മോച്ച ചുഴലിക്കാറ്റ്, അത് 2023 ചോദ്യം ആണ്. അപ്പോൾ അതേപോലെ തന്നെ 2023-24 ചോദ്യങ്ങൾ കറൻറ്റ് അഫയേഴ്സിൽ ചോദിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളെന്ന് പറയുകയാണെങ്കിൽ അത് അധികമൊന്നും ചോദിച്ചിട്ടില്ല, വളരെ കുറച്ച് തന്നെ ചോദിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഇപ്പോൾ ഒരു ലെവൽ ഓഫ് ഡിഫിക്കൽറ്റി പറയുകയാണെങ്കിൽ അത് അത്രയ്ക്ക് അധികമൊന്നുമില്ല. ഏകദേശം നല്ല ഈസി ആയിട്ടുള്ള ഇതിൽ തന്നെയായിരുന്നു ഈ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളൊക്കെ. അത് അധികം എണ്ണമില്ല, കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതെന്ന് പറയാൻ സയൻസ് ഭാഗമാണ്. അതിലിപ്പോൾ കെമിസ്ട്രി ആണെങ്കിലും അതുപോലെ തന്നെ science and technology based questions ആണെങ്കിലും ഒക്കെ കുറച്ച് ടഫ് ലെവലിലുള്ളത് തന്നെയായിരുന്നു. അതാണ് ഇത്തിരി ബുദ്ധിമുട്ടെന്ന് പറയാനുള്ളത്. വിവരാവകാശം പോലെയുള്ള ചില ക്വസ്റ്റ്യൻസും ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടു. അതൊക്കെ സാധാരണ ചോദിക്കണ ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. പിന്നെ അപ്പോയിൻമെൻറ്റ് ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ചെയർമാൻ ടൈപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത് ഇപ്പോഴത്തെ. അതും ഏകദേശം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല. പിന്നെ സുപ്രധാന നിയമങ്ങൾ എന്ന് പറഞ്ഞ ഭാഗത്തെ ചോദ്യങ്ങൾ അതും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നില്ല. ഡയറക്റ്റ് ടൈപ്പ് തന്നെ ചോദിച്ചേക്കണം. അതൊന്ന് വായിച്ചിട്ടുള്ളവർക്കൊക്കെ ശരിക്കും ഉത്തരം പറയാൻ പറ്റാവുന്ന വിധത്തിലുള്ളതാണ്. പിന്നെ മാത്സ്, മെൻ്റൽ എബിലിറ്റി ആ ഭാഗത്തുനിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അത്യാവശ്യം ഈസി തന്നെയാണ്. ജനറൽ ഇംഗ്ലീഷും റീജിയണൽ ലാംഗ്വേജും ഒക്കെ അതുപോലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പേപ്പറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പേപ്പർ മൊത്തത്തിൽ വളരെ എളുപ്പമായിരുന്നു കൊണ്ട് തന്നെ പിന്നെ വേക്കൻസി, അത് നോട്ടിഫിക്കേഷൻ സമയത്തൊക്കെ വേക്കൻസി വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് നല്ല കൂടാൻ തന്നെയാണ് ചാൻസ്. ഇനി നമുക്കിതിൻ്റെ ഓരോന്നിൻ്റെയും ഭാഗത്തുനിന്ന് എത്രയേശം മാർക്ക് വെച്ച് സ്കോർ ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ജനറൽ നോളജ് ഭാഗത്തുനിന്ന് ഏകദേശം 50 ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഏകദേശം നമുക്ക് ഒരുവിധം പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് പേപ്പർ ഡീസിനെസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു 37 മാർക്കോളം ആ സെക്ഷനിൽ നിന്ന് സ്കോർ ചെയ്യാം. പിന്നെ കറൻറ്റ് അഫയേഴ്സ് ആണെങ്കിൽ ഒരു 14 മാർക്കോളം അതിൽ നിന്നും സ്കോർ ചെയ്യാം. പിന്നെ മാത്സ്, മെൻ്റൽ എബിലിറ്റിയൊക്കെ ഒരു നമുക്ക് അതും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത കാരണം ഒരു 7 മാർക്ക് അതിൽ നിന്ന് സ്കോർ ചെയ്യാം. പിന്നെ ജനറൽ ഇംഗ്ലീഷ് ഒരു 6 മാർക്ക് കൂട്ടുക. അതുപോലെ റീജിയണൽ ലാംഗ്വേജ് അതും ഒരു 7 മാർക്ക് എടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടെ കൂട്ടുമ്പോൾ 37 10 47 4 51 58 64 7 71 മാർക്കാണ് വരുന്നത്. അപ്പോൾ ഏകദേശം കട്ട് ഓഫ് എന്ന് പറയണത് 70-നും 80-നും ഇടയിലാവാനാണ് സാധ്യത. കാരണം ഞാൻ പറഞ്ഞല്ലോ, വേക്കൻസി നോട്ടിഫിക്കേഷൻ സമയത്ത് വേക്കൻസിയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അത് കാരണം തന്നെ ഈ കട്ട് ഓഫ് എന്ന് പറയുന്നത് വളരെ കൂടാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് ഒരു 70 മാർക്കിന് മുകളിലായിട്ട് തന്നെ കട്ട് ഓഫ് വരുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. Okay, thank you.